ഇത്രയും ദിവസമായിട്ട് നമ്മൾ ചർച്ചയ്ക്കൊന്നും വിളിച്ചിട്ടില്ല. പക്ഷേ ഭയങ്കര കഷ്ടമാണ്. ഇന്ന് 24 ദിവസമായല്ലോ. നമ്മളിപ്പോൾ ഒരു വെയിലത്തും മഴയത്തും കിടന്ന് കഷ്ടപ്പെടുകയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളെ അവരെ നോക്കുന്നില്ല. ഞങ്ങൾ എത്ര നമുക്ക് സഹായിക്കുന്നവരെ വരെ അവർ അപരാധം പറഞ്ഞാണ് ഉണ്ടാക്കുന്നത്. കാരണം ആരെങ്കിലും നമുക്ക് സഹായിക്കാൻ വന്നാൽ പറയും അവരെയും വെച്ചിട്ട്. ഇപ്പം തന്നെ സുരേഷ് ഗോപി മന്ത്രിയെ കുറിച്ച് നമ്മളോട് പറഞ്ഞത് അറിയാമല്ലോ. സാർ അന്ന് ആദ്യം നമ്മളെ കാണാനായിട്ട് ഒരു ദിവസം വന്നു. അപ്പൊ ഇവിടെ ആര് വന്നിരുന്നാലും നമ്മൾ തന്നെ സമരം വിളിക്കുന്നത്, എപ്പോഴും സമരം വിളിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും വരാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാട്ടൊക്കെ പാടാറുണ്ട്. അങ്ങനെ സാറ് വന്നതിന്റെ അന്നായിരുന്നു ഞങ്ങൾ സാറിങ്ങനെ പോകാനായിട്ട് ആശമാരുടെ വിഷമം കേട്ടിട്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പൊ അങ്ങനെ വന്ന എല്ലാവരും പോകുന്ന ഒരു പാട്ട് ചിലപ്പോൾ ചില രഞ്ജിനി മേഡം വന്നപ്പോഴും ഞങ്ങൾ പാട്ട് പാടി, അത് ഞാനാ പാടിയത്. അതുപോലെ സുരേഷ് സാറ് വന്നപ്പോഴും സാറ് പോകുന്നിട്ട് മണിമുറ്റത്താവണി എന്നുള്ള പാട്ട് ഞാനാ പാടി. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ളവരേറ്റ് പാടി അത് സന്തോഷിച്ചു. അങ്ങനെ നല്ല ഇതായി. അത് കഴിഞ്ഞ് അന്ന് വൈകിട്ടൊരു DMO ഓഫീസിലൊരു ധർണ ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾ പോയായിരുന്നു. അവിടെ വെച്ചിട്ട് വീണ ആള് ഞാനാ അന്ന് ആ ഒരു ഇതില്. അതൊക്കെ നമ്മൾ ഈ വെയിലത്തും മഴയത്തും ഒക്കെ വന്നിരുന്ന് നമ്മൾ സമരം ചെയ്യുന്ന നമ്മുടെ ആവശ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ ഇവർ കാണാതാവുമ്പോഴാണ് നമ്മുടെ പല ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരല്ലേ, അങ്ങനെ ആവുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നു. പക്ഷെ ഇത്രയും ദിവസമായിട്ട് പോലും ഒരു മാറ്റവും വന്നിട്ടില്ല. അവർ പറയുന്നത് എന്താ, നമ്മൾ അനാവശ്യ സമരമാണ്, അരാജക സമരമാണ്. പിന്നെ ഇപ്പം തന്നെ സുരേഷ് സാറിനെ വെച്ചിട്ട് കൂടെ അല്ല ചിലപ്പോൾ ഉമ്മ കൂടെ കൊടുത്താലോ എന്നുള്ള. പക്ഷെ അതിലൊക്കെ ഞങ്ങൾക്ക് നല്ല പ്രതിഷേധമുണ്ട്. എന്നിരുന്നാലും ആ പറഞ്ഞ ഗോപിനാഥ് സാർ പറഞ്ഞ ശരിയായില്ല. കാരണം ആ സാറിന്റെ വീട്ടിലുള്ളവരെയോ അവരുടെ ബന്ധുക്കളെയോ ആരെങ്കിലും പറഞ്ഞെങ്കിൽ ആ സാറിന് എന്താ ആ ഒരു അവരുടെ പാർട്ടിയിലുള്ളവരെ പറഞ്ഞാലും, പക്ഷെ നമുക്കിവിടെ പാർട്ടിയില്ല, ഒരു പാർട്ടിയുടെ കൊടിയില്ല. BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, മൂന്ന് പാർട്ടിക്കാരും കൂടെ കലർന്ന ഒരു ആശാ സംഘടനയാണ് കേരള ആശാ ഹെൽത്ത് വർക്ക് അസോസിയേഷൻ സംഘടന. അപ്പൊ അതിൽ നമുക്കതില്ല. അപ്പൊ മൂന്ന് പാർട്ടിക്കാരും കൂടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ആയിട്ട് പോകുന്നത്. പക്ഷെ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു. അതാണ് ആശമാരുടെ കണ്ണുനീര് കാണാത്തത്. ആശമാർ എത്ര കഷ്ടപ്പെടുകയാണ്. ഞങ്ങൾ ഇവിടുത്തെ കഞ്ഞിയും കുടിച്ച് ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നതാണ് നമ്മളെ, അത് വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമ്മളെ സഹായിക്കുന്നവർ അപരാധമാണ് പറയുന്നത്. ഇവര് അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ അത് തരുന്നവർക്കൊരു ബുദ്ധിമുട്ടാണ്, നമ്മൾ കേട്ടോണ്ടിരിക്കുന്നു. പക്ഷേ ആ ഗോപിനാഥ് സാറ് പറഞ്ഞതിൽ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഞങ്ങളത് പിന്മാറാൻ തയ്യാറല്ല. എന്തായിരുന്നാലും കേസുപരമായി പോവും എന്ന് തന്നെ ഞങ്ങൾ ആശമാർ മൊത്തത്തിൽ ഇരിക്കുന്നത്. പക്ഷെ ഇനി ഒരിക്കലും ഒരു സ്ത്രീയെ അപമാനിക്കരുത്. ആ സാറ് പറഞ്ഞു അത് കേട്ടോണ്ടിരുന്നത് സ്ത്രീകളല്ലേ എന്ന്. ആ സ്ത്രീകൾ കേട്ടോണ്ടിരുന്ന ചിലപ്പോൾ അവരുടെ പാർട്ടിക്കാരായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളായിരിക്കാം. അവർക്ക് ആ സ്ത്രീകളെ കുറിച്ചുള്ള ഒരു ബഹുമാനം കാണില്ലായിരിക്കും, അവർ പാർട്ടിയായിരിക്കും മോഹിച്ചത്. പക്ഷെ നമ്മൾ സ്ത്രീത്വമുള്ള സ്ത്രീകളാണ്. പിന്നെ ഇവര് തന്നെ പറയുള്ളൂ സ്ത്രീ ശാക്തീകരണം ശാക്തീകരണം എവിടെയാണുള്ളത്? ഇവിടെ ഒരു കമ്മീഷനെങ്കിലും വന്ന് നമ്മുടെ ഈ സ്ത്രീകളെ ഒന്ന് നോക്കിയോ, തിരിഞ്ഞു നോക്കിയോ?
മന്ത്രി തന്നെ സ്ത്രീയല്ലേ, അല്ലെ വീണ ജോർജ് മാഡം പറയാത്ത എന്തേ? നിങ്ങൾ ഇത്രയും ഞങ്ങൾക്ക് പറ്റത്തില്ല, എന്നിരുന്നാലും നിങ്ങളെ ഞങ്ങൾ പരിഗണിക്കാൻ നോക്കട്ടെ, എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി തരാം. ഇപ്പൊ 21 രൂപ നിങ്ങൾ പിടിക്കുന്ന ഞങ്ങൾ ഖജനാവിൽ പൈസയില്ല എന്ന് പറയും. ഇത് എല്ലാവർക്കും കൊടുക്കാൻ അറിയാവൂ? PSCക്കാർക്ക് കൊടുത്തു, അതുപോലെ തന്നെ ഓരോരുത്തർക്ക് കൊടുത്തു. അപ്പൊ ബാക്കി എല്ലാത്തിനും അവർക്ക് കാശുണ്ട്, നമ്മൾ ആശമാർക്ക് മാത്രം കാശില്ലാത്ത എന്താ? ഇപ്പൊ തന്നെ പറഞ്ഞു കേന്ദ്രം തരാത്തത് കൊണ്ടാണ് തരാത്തത്. അവർ പറഞ്ഞതാണ് നിങ്ങൾ കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യുക. വീണ ജോർജ് മാഡം പറഞ്ഞില്ലേ, നമ്മളെയും കൂടെ വിളിച്ചു കേന്ദ്രത്തിൽ പോവാൻ. എന്തിന് നമ്മൾ കേന്ദ്രത്തിൽ പോകുന്ന? കേരളത്തിൽ കിടന്ന് ജോലി ചെയ്ത് നമ്മൾ കേന്ദ്രത്തിൽ പോകേണ്ട കാര്യം വല്ലതുണ്ടോ? അതുപോലെ കേന്ദ്ര ശോഭ മാഡം വന്നപ്പോ പറഞ്ഞല്ലോ, ശോഭാ സുരേന്ദ്രൻ മാഡം വന്നപ്പോ ഇത് നിങ്ങളുടെ കേന്ദ്രത്തിലുള്ള പൈസ ഇല്ലായിരുന്നു. പക്ഷെ മാഡം വന്ന് അന്ന് ഉച്ചയ്ക്ക് പറയുന്നു വൈകിട്ട് മുതൽ നമ്മുടെ കയ്യിൽ പൈസ. അപ്പൊ കേന്ദ്രം അനുവദിക്കാത്തതുകൊണ്ടാണോ പൈസ അപ്പോഴും വന്നത്? പക്ഷെ നമുക്ക് പെൻഡിങ് വന്നതുകൊണ്ട് കാര്യമില്ല. കാരണം ഇവര് മാസത്തോ വർഷം ഇങ്ങനെ കൂടുമ്പോ 3-4 മാസം കൂടുമ്പോ പെൻഡിങ് ഇട്ട് തരുന്നത് പതിവാ നമ്മളിവിടെ ഇതുപോലെ വന്നിരുന്ന് വിളിക്കുമ്പോൾ. പക്ഷെ ഈ പ്രാവശ്യം ഞങ്ങളുടെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് വന്നത്. ഈ പ്രാവശ്യം നമ്മൾ സമരം ചെയ്ത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ രാപ്പകൽ സമരത്തിലോട്ട് പോകും. അല്ല, ഇപ്പം ഉറപ്പിച്ച് വന്നതല്ല, ആദ്യം വന്നപ്പോൾ ഇരുന്നതല്ല, ഞങ്ങൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസം ചെയ്തപ്പോഴേ നമ്മൾ തീരുമാനം എടുത്തതാ. ഇത് നമുക്കൊരിതും കണ്ടില്ലെങ്കിൽ നമ്മൾ രാപ്പകൽ സമരത്തിലോട്ട് പോകും എന്നുള്ളത് നമ്മൾ തീരുമാനിച്ച കാര്യമാണ്. പക്ഷെ ഇത്രയും ദിവസമായിട്ട് അവർക്ക് യാതൊരു ഇതുമില്ല. അവർ വിചാരിക്കുന്നുണ്ടായിരിക്കും പാവങ്ങളായ സ്ത്രീകളല്ലേ, ആശാ വർക്കർമാരല്ലേ, അവർ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അങ്ങ് മാറിപ്പോവുമായിരിക്കും എന്നുള്ളതായിരിക്കും. പക്ഷെ നമ്മൾ ഒന്ന് പരിഗണിച്ചില്ലെങ്കിൽ എത്രയൊക്കെ പറഞ്ഞാലും സാറേ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഇപ്പം എനിക്ക് സൗണ്ട് ഇല്ലാത്തത് അസുഖം വന്നിട്ട് അന്ന് അവിടെ വീണിട്ട് അസുഖം വന്നിട്ട് സൗണ്ടൊക്കെ പോയത്, പിന്നെ ഈ മഴയത്ത് പിന്നും വരുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ സങ്കടം അവർ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ എത്ര തലമുറയുണ്ടോ അതെല്ലാം അവരനുഭവിച്ചേ പോവുള്ളൂ. പക്ഷെ അവരിപ്പോ ഭരണത്തിലിരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് അവരറിയണില്ല. പക്ഷെ ഈ ഭരണമെല്ലാം കഴിഞ്ഞ് അവർ വീട്ടിൽ ഇരിക്കുമ്പോ ഞങ്ങൾ ഈ പാവങ്ങളായ സ്ത്രീകളുടെ സങ്കടത്തിന് അവർ ഉത്തരം പറയേണ്ടി വരും. അവർ ഒരു നിമിഷമെങ്കിലും ആലോചിക്കും. പക്ഷെ ഈ ശാപം അവരുടെ തലമുറ എത്ര തലമുറയുണ്ടോ അത്ര തലമുറയ്ക്കുള്ളത് അവർ കഷ്ടപ്പെട്ടോ എങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കിടന്ന് കഷ്ടപ്പെടുക നമ്മളെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങളെ സ്ത്രീകളുടെ സങ്കടം അതൊരു ശാപമായിട്ട് ഇവരുടെ തലമുറ എത്ര നാള് പോയിരുന്നാലും ഇവരെ തലമുറയ്ക്ക് അതൊരു ശാപവാക്കായിട്ട് നിൽക്കും. ഒരമ്മ ഇന്നാണ് കരഞ്ഞു. കാരണം നമ്മള് മഴയത്ത് കെട്ടിയ ടാർപ്പാൾ അഴിച്ച ദൂരെ എറിഞ്ഞ് ഇവര് അഴിച്ച ദൂരെ എറിഞ്ഞു. അപ്പൊ എന്ത് സങ്കടം ഉണ്ടെന്നറിയാമോ? അത് ഞാൻ വീട്ടിൽ ഇരുന്ന് കണ്ടത്. ഞാൻ എനിക്ക് സുഖമില്ലാത്തത് വീട്ടിൽ പോയി. പക്ഷെ അത് കണ്ടിട്ട് എനിക്ക് അവിടെ ഇരിക്കാൻ തോന്നിയില്ല. ഞാൻ പോയിട്ടും വന്നു. ആ മഴയായിരുന്നില്ല, ആ മഴ എത്രയും നനഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് വയ്യാതാവണത്. എല്ലാവർക്കും അസുഖങ്ങൾ പിടിച്ച്. പക്ഷെ നമ്മൾ തിരിച്ചു പോകുന്നില്ല. എന്താണെന്നറിയാമോ? അത്രയ്ക്ക് നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. നമുക്ക് 13,500 രൂപ എവിടെയുണ്ട്? ഞങ്ങളുടെയൊക്കെ അക്കൗണ്ട് പരിശോധിക്കട്ടെ അവര്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു തുക കിട്ടിയിട്ടുണ്ടെന്ന് അവർ നോക്കട്ടെ. പക്ഷെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ഒരു വെയിലത്ത് വന്നിരിക്കണോ? ഈ കഷ്ടപ്പെടേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഞങ്ങളൊക്കെ കുടുംബം വളരെയേറെ കഷ്ടപ്പെട്ട കൂലിപ്പണിക്കാരാണ് ഞങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാർ. ഇതിൽ വിധവകളുണ്ട്, അല്ല അസുഖങ്ങൾ ഉള്ളവരുണ്ട്, ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, എല്ലാവരും അസുഖങ്ങളുള്ളവർ. ഞാനൊരു സർജറി കഴിഞ്ഞ ആളാണ്. മരുന്ന് ഇടയ്ക്കിടയ്ക്ക് വയ്യാണ്ടാകുമ്പോൾ മരുന്ന് കഴിക്കാറുണ്ട്. അതുപോലെ ഒരുപാട് BP, ഷുഗറും കൊളസ്ട്രോളും ഹാർട്ടിന് അസുഖങ്ങളും എല്ലാ പേരും. ഇപ്പോൾ നമ്മൾ ആരോഗ്യം നോക്കി, നമ്മളെ ആരോഗ്യം നമ്മൾ നോക്കിയില്ല. നമ്മൾ നമ്മുടെ പൊതുജനങ്ങളുടെ ആരോഗ്യം നോക്കിയതാണ് ആശമാർ. കോവിഡ് സമയത്തായിരുന്നാലും കണ്ടില്ലേ, നമ്മളെ ആരോഗ്യം. മൂന്നാം ഘട്ടത്തിൽ എനിക്ക് കോവിഡ് വന്നു. എൻ്റെ കുടുംബം മൊത്തം കോവിഡ്, ഭയങ്കര കഷ്ടപ്പെട്ടു. ഞങ്ങൾ അത്ര അവശതയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് കരുതിയില്ല. പക്ഷെ അന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ ആരും തരുമായിരുന്നു? ഈ ഗവൺമെന്റ് നമുക്ക് പൈസ തരുമോ? ആരും തരില്ല. നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക്. പക്ഷെ ഈ കഷ്ടതയിൽ നമ്മുടെ ആരോഗ്യം നമ്മൾ മറന്ന് കളഞ്ഞാണ് നമ്മൾ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. പക്ഷെ ഇനി ഞങ്ങളൊരു കാര്യം, ഞങ്ങൾ അംഗീകരിക്കാത്തവരെ ഒക്കെ വേണ്ടി ഞങ്ങൾ എന്തിനാ പണി ചെയ്യുന്നത്? നമ്മൾ അങ്ങനെ നോക്കിയിട്ട് കാര്യമുണ്ടോ? നമ്മൾ ഇവര് നല്ല പ്രസിദ്ധി എടുത്തത് ഈ ആശമാരുള്ളത് കൊണ്ടല്ലേ ആരോഗ്യ രംഗം നല്ല രീതിയിൽ ഒന്നാം സ്ഥാനത്തായത്. അതൊന്ന് ചിന്തിക്കാത്തത്, നമ്മുടെ സങ്കടങ്ങൾ അവർ കാണാത്തത്. പക്ഷേ ഈ സങ്കടങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവര് അവരുടെ തലമുറ അത് അനുഭവിച്ചേ പോവുള്ളൂ. എനിക്ക് അത്ര സങ്കടം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ആ അവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾ അത്ര കടക്കാരാണ്. ഈ അവർ പറയും എല്ലാം പെൻഡിങ് തന്നെ. നമ്മൾ പെൻഡിങ് വാങ്ങാനല്ല വന്നത്, അത് നമ്മൾ ചെയ്ത ജോലിയാണ്. പക്ഷെ നമ്മുടെ ശമ്പളമൊന്നും നമുക്ക് ശമ്പളമാക്കി തരട്ടെ, നമുക്ക് ഓണറിയോ ഇൻസെൻറ്റീവും വേണ്ട, നമുക്ക് ശമ്പളമായിട്ട് തരട്ടെ. അതുപോലെ സാർ വന്നപ്പോൾ, സുരേഷ് സാർ വന്നപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇനി ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ ഇവരെ അയക്കണോ, അവിടെ നിന്ന് അയക്കണോണ്ടല്ലേ ഇവരോട് വക മാറ്റിയിട്ട് നമുക്ക് തരാം, നേരിട്ട് നമുക്ക് തരാൻ പറഞ്ഞു. കർഷകർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ നേരിട്ട്, അതുപോലെ ഞങ്ങളുടെ അക്കൗണ്ടിൽ നേരിട്ട് പൈസ അയക്കുക എന്ന് പറഞ്ഞ്. അതാകുമ്പോൾ നമുക്ക് കിടന്ന് ഇവരോട് കിടന്ന് ഇവര് അവരെ കുറ്റം പറയും, ഇവർ തന്നില്ല തന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ കുറ്റവും കേൾക്കണ്ടല്ലോ. അപ്പം നമുക്ക് നേരിട്ട് കാശ് അയക്കുന്നതല്ലേ നമ്മൾ നല്ലതുള്ളത്. അതുകൊണ്ട് സാറിനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സാറ് വന്ന് നമുക്കൊരു സഹായം ചെയ്തപ്പോൾ അതും സാറിന് ദോഷം. സാറ് പാട്ട് പാടി ആട്ടം പാടി ആദ്യം ഒരു വാക്ക്, എന്നിട്ട് പിറ്റന്നാ പറയുന്നത് കൊട കൊടുത്തിട്ട് അനാവശ്യ ഒരു വാക്ക് ആ സാറിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ സാർ നല്ലൊരു വ്യക്തിയായിട്ട് നമുക്ക് ആ സാറ് സഹായിക്കുന്നു. അതുപോലെ ഓരോ സാറുമാരും വന്ന് നമുക്ക് ഫുഡായിട്ട് തന്നിട്ടുണ്ട്, എന്തെല്ലാം സഹായം മറ്റു സാറുമാരൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആരെങ്കിലും സഹായം ചെയ്യുമ്പോൾ അവർ അപരാധം പറയുകയാണ് ഈ ഗവൺമെന്റിന്റെ അവരുടെ പാർട്ടിയിലിരിക്കുന്നവരുടെയും പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇത്രയൊക്കെ അപരാധം പറഞ്ഞാലും ഞങ്ങൾ അങ്ങോട്ട് പിന്മാറില്ല. പിന്നെ ഞങ്ങൾക്കൊരു സങ്കടം ഉള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏരിയയിലുള്ള പാലിയേറ്റീവ് പേഷ്യൻ്റ് കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുന്നവരൊക്കെ ഞങ്ങളോട് ചോദിക്കുന്നത്, ചേച്ചി തീർന്നു എങ്ങനെയാണ്? പക്ഷെ എന്ന് പാലിയേറ്റീവുകാരും അമ്മയ്ക്ക് വയ്യ അച്ഛന് വയ്യ എന്നുള്ളത് വിളിക്കുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ട്. നമ്മൾ പറയും ഉടനെ എന്തായിരുന്നാലും സമരം തീരും, തീരുമ്പം നമ്മൾ വരാം. പക്ഷെ സിസ്റ്റർ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ടില്ലെങ്കിൽ അവർക്കൊരു വിഷമമാണ്. നമ്മൾ അങ്ങനെയാണ് ഒരു റൂട്ടിൽ പോയാൽ, നമ്മുടെ ഏരിയയിൽ പോയാൽ നമ്മൾ ആൾക്കാരോട് സംസാരിക്കുന്നത് നല്ല രീതിയിലായതുകൊണ്ടാണ് അവർക്ക് ഇന്നും നമ്മളോട് ബഹുമാനവും സ്നേഹവും ഉള്ളത്. അവർക്കും വിഷമമുണ്ട്. ഇപ്പോഴാ മിക്കവരും ചോദിക്കുന്നത്, നിങ്ങൾക്ക് 7000 രൂപയായിരുന്നു ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾ വിചാരിച്ച് 10-20,000 രൂപയെങ്കിലും കാണുമായിരിക്കും. ചില ആൾക്കാർ നമ്മൾ കളിയാക്കാറുണ്ട്. അപ്പം നമ്മൾ നമുക്ക് ഇഷ്ടം പോലെ പൈസ ഇവിടെ കിട്ടുകയാണെന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഓരോരുത്തർ ഞാൻ വന്ന വഴിക്ക് നിങ്ങൾക്ക് പൈസ കൂട്ടിയല്ലോ, പിന്നെ എന്തിനാ സമരത്തിന് പോകുന്നതെന്നാണ് ചോദിച്ചത്. അവരുടെ പാർട്ടിക്കാരാണ്. അപ്പം ഞാൻ ചോദിച്ചത് എവിടെ കിട്ടി? അത് മന്ത്രി പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞ ചേട്ടൻ കണ്ടായിരുന്നു മന്ത്രി പറഞ്ഞത്, എങ്കിൽ പിന്നെ ഞാൻ കാണിച്ചു തരണമല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഞാൻ ചിരട്ടയും കൊണ്ടുവരുവാ കഞ്ഞി വയ്ക്കാൻ ഇവിടത്തേക്ക്, എങ്കിൽ പിന്നെ ഞാനത് പോവേണ്ട കാര്യമില്ല, ഞാൻ വീട്ടിലിരിക്കില്ലായിരുന്നോ ചോദിച്ചു. അങ്ങനെ അത്രയ്ക്ക്. പക്ഷെ എന്തായിരുന്നാലും ഒരുപാട് സങ്കടമാണ് ഗവൺമെന്റ് നമുക്ക് തരുന്നത്. എന്നിരുന്നാലും നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.